യു എ ഇയിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുകയാണ്. സ്വകാര്യ മേഖലയിലെ വാർഷിക ലക്ഷ്യമായ രണ്ട് ശതമാനം പൂർത്തിയാക്കാൻ ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയത്തിനുള്ളിൽ സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സ്വദേശിവൽക്കരണ പദ്ധതിയായ Emirati Talent Competitiveness Council Programme, അതായത് നാഫിസ് അനുസരിച്ച് അൻപതോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. കമ്പനികളുടെ സൗകര്യപ്രകാരം ആറുമാസത്തിലൊരിക്കൽ ഒരു ശതമാനം വീതം സ്വദേശികളെ നിയമിക്കാനും അനുമതിയുണ്ട്. ഇതനുസരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നിനകം മുൻ വർഷങ്ങളിലെ നാല് ശതമാനവും ചേർത്ത് മൊത്തം ആറ് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളിലെ രണ്ട് ശതമാനം വീതം ചേർത്ത് മൊത്തം പത്ത് ശതമാനമാക്കി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മുന്നറിയിപ്പ് അവഗണിച്ച ആയിരത്തി നാനൂറിലേറെ കമ്പനികൾക്ക് പിഴ ചുമത്തിയിരുന്നു. വ്യാജ റിക്രൂട്ട്മെന്റ് നടത്തിയ ആയിരത്തി ഇരുന്നൂറ് കമ്പനികൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് ആളൊന്നിന് മാസത്തിൽ എണ്ണായിരം ദിർഹം വീതം വർഷത്തിൽ തൊണ്ണൂറ്റി ആറായിരം ദിർഹം പിഴ ഈടാക്കും. പിഴസംഖ്യ ആറുമാസത്തിലൊരിക്കൽ നാൽപ്പത്തി എട്ടായിരം ദിർഹം ഒന്നിച്ചടയ്ക്കാനും സൗകര്യമുണ്ട്. അടുത്ത വർഷം മുതൽ മാസത്തിൽ നൽകേണ്ട പിഴ ഒമ്പതിനായിരം ദിർഹമാക്കി വർദ്ധിപ്പിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.